എരമം കുറ്റൂർ പഞ്ചായത്ത് ആയുർവേദ ആശുപത്രിയിൽ കിടത്തി ചികിത്സ ആരംഭിക്കാൻ നടപടി വേണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി മാതമംഗലം യൂണിറ്റ് വാർഷിക പൊതുയോഗം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. മാതമംഗലം വ്യാപാര ഭവനിൽ ചേർന്ന വാർഷിക പൊതുയോഗം സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ടി പി മഹമ്മൂദ് ഹാജി അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് രാജൻ തീയറത്ത് മുഖ്യാതിഥിയായിരുന്നു. SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വ്യാപാരികളുടെ മക്കളെ യോഗം അനുമോദിച്ചു. ജില്ലാ ട്രഷറർ എം പി തിലകൻ ഉപഹാര വിതരണം നടത്തി. ജനറൽ സെക്രട്ടറി കെ രമേശൻ റിപ്പോർട്ടും ട്രഷറർ പി കെ അബ്ദുൽ ഖാദർ മൗലവി വരവ് ചിലവ് കണക്കുകളും അവതരിപ്പിച്ചു. പയ്യന്നൂർ മേഖലാ പ്രസിഡന്റ് കെ ബാബുരാജ്, മേഖലാ സെക്രട്ടറി ടി പി മുഹമ്മദ് കുഞ്ഞി ഹാജി, K K Saithali, T V Madhavan, M Janardhanan, V K Kunjappan എന്നിവരും പ്രസംഗിച്ചു. ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പും നടന്നു. പുതിയ ഭാരവാഹികളായി ടി പി മഹമ്മൂദ് ഹാജി പ്രസിഡന്റ്, രമേശൻ ഹരിത ജനറൽ സെക്രട്ടറി, പി കെ അബ്ദുൽ ഖാദർ മൗലവി ട്രഷറർ എന്നിവരെ വീണ്ടും തിരഞ്ഞെടുത്തു.
4 കോടിയിൽ വരും വരുന്ന ചെറുകിട വ്യാപാരികൾ, ആ ചെറുകിട വ്യാപാര മേഖലയെ ആശ്രയിച്ച് പീടികയിൽ തൊഴിൽ ചെയ്യുന്ന 16 കോടി ആളുകൾ, അങ്ങനെ 20 കോടി ആളുകൾ തൊഴിൽ ചെയ്യുന്ന മേഖലയാണ് ചെറുകിട വ്യാപാര മേഖല. 20 കോടിയോളം ആളുകൾ എന്ന് പറയുമ്പോൾ അവരുടെ കുടുംബത്തെ മൂന്നംഗങ്ങളെ വെച്ച് കൂട്ടിയാൽ 60 കോടിയായി. ഈ ചെറുകിട വ്യാപാര മേഖലയെ ആശ്രയിച്ചാണ് ലക്ഷക്കണക്കിന് ചുമട്ട് തൊഴിലാളികൾ പണിയെടുക്കുന്നത്. ഓട്ടോറിക്ഷ, ടാക്സി തൊഴിലാളികൾ ചെറുകിട വ്യാപാര വിൽപ്പനയെ ആശ്രയിച്ചാണ് കഴിയുന്നത്. അങ്ങനെ വിവിധ മേഖലകളെ ആളുകളുടെ എണ്ണങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ നമ്മുടെ രാജ്യത്ത് ജനിച്ചു വളർന്ന് ജീവിക്കുന്ന പകുതിയിലധികം ആളുകളും ഉപജീവനത്തിനാവശ്യമായ മാർഗം കണ്ടെത്തുന്നത് ചില്ലറ വിൽപ്പന വ്യാപാര മേഖലകളെ ആശ്രയിച്ചാന്ന് പറഞ്ഞാൽ ആർക്കും നമ്മുടെ രാജ്യത്ത് നിഷേധിക്കാൻ കഴിയാത്ത വലിയൊരു സത്യമുണ്ട്.
Do you dream of studying or working abroad? Unlocking your future start with mastering the language. NVT's Academy is your one-stop shop for success. We offer comprehensive preparation for all major English language proficiency tests: IELTS, UKVI, OET. Go beyond just passing. We master you with the fundamentals, personalized learning, time commitment that fits your schedule, laser focus on your target, always up to date.
NVT's Academy doesn't just prepare you for tests, we prepare you for success. Beyond language training, we offer additional support for computer-based tests, CBT, and objective structured clinical examinations, OSCE, if required for your chosen profession. We also assist you with visa and ticketing services for smoothing your path. NVT's Academy, your trusted partner on the road to your dream destination. Call us now or visit our website to learn more.